കേരള മുഖ്യമന്ത്രിയുടെ അഡീഷണൽ സെക്രട്ടറിയുമായിട്ട് നമ്മൾ ഈ വിഷയം സംസാരിച്ചിരുന്നു. അവര് വിഷയത്തെക്കുറിച്ച് പഠിക്കട്ടെ എന്നാണ് പറയുന്നത്. ഏതാണ്ട് 21 വർഷക്കാലം സർക്കാരിന് ഞങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടും ഞങ്ങൾ എന്താണെന്നറിയില്ല. അതായത് വനത്തിൽ കിടക്കുന്ന വന്യമൃഗങ്ങൾ എത്രയുണ്ട്, അല്ലെങ്കിൽ ആന എത്രയുണ്ട്, കാട്ടുപോത്ത് എത്രയുണ്ട്, കടുവ എത്രയുണ്ട് എന്ന കൃത്യമായ കണക്ക് സർക്കാരിന്റെ കയ്യിലുണ്ട്. എന്നാൽ താൽക്കാലിക ജോലി ചെയ്ത ഭിന്നശേഷിക്കാർ എത്രയുണ്ടെന്ന് ഇപ്പോഴും സാമൂഹ്യ നീതി വകുപ്പിന് സംശയമാണ്. അപ്പൊ കൂടെ കൂടെ ഈ ഭിന്നശേഷിക്കാരെ ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടി പറയാറുണ്ട്, നിങ്ങളുടെ കണക്കെടുത്തോണ്ടിരിക്കുകയാണെന്ന്. എന്ത് കണക്കാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ കൃത്യമായ കണക്ക് ഗവൺമെന്റിന് ഞങ്ങൾ കൊടുക്കാം. കാരണം വിവരാവകാശം വെച്ച് കൃത്യമായ കണക്ക് ഓരോ എംപ്ലോയ്മെന്റിൽ നിന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറവേ ഉള്ളൂ. അതായത് പിന്നെ മരിച്ചു പോയവരുണ്ട്, PSC വഴി ജോലി കിട്ടിപ്പോയവരുണ്ട്. അപ്പം ഇത് എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞ് ഞങ്ങളെ സമരം ദീർഘിപ്പിക്കുക, അല്ലെങ്കിൽ ഈ അവസരങ്ങൾ ഞങ്ങൾക്ക് കിട്ടാനുള്ള അവസരങ്ങള്, പ്രായം PSC എഴുതാൻ കഴിയാത്തവരാണ് ഞങ്ങൾ. അതുപോലെ 55ഉം 33ഉം 56ഉം 58ഉം വയസ്സുള്ളവരൊക്കെ ഉണ്ട്. ഇപ്പൊ ഗവൺമെന്റ് ഒരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾക്ക് ഈ സൂപ്പർ ന്യൂമററി വഴി ജോലി തന്നാൽ ഏതാണ്ട് 2 വർഷക്കാലത്തെ മാത്രം ഒരു ബാധ്യത എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് ചുമ്മാ ചുമ്മാ ശമ്പളം തരണ്ട, കൃത്യമായി ഞങ്ങൾ ജോലി ചെയ്യുമെന്ന് തെളിയിച്ചവരാണ്. 2004-ന് ശേഷം 179 ദിവസം കൃത്യമായി ഓരോ പല പല ഡിപ്പാർട്ട്മെന്റുകളിൽ ഞങ്ങൾ തൊഴിൽ കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നത്. അപ്പൊ അത്തരം ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് അപ്പം അതിനകത്ത് ഇനി ഒരു മുടന്തന്യായം പറഞ്ഞ് ഇതിന് സാമ്പത്തികമില്ല എന്നൊരു കാര്യം പറഞ്ഞ് ഞങ്ങളെ ഇനിയും മടക്കി അയക്കാം എന്ന് സർക്കാർ വിചാരിക്കണ്ട. കാരണം ഞങ്ങള് മറ്റ് പ്രതിപക്ഷത്തെയോ മറ്റ് തരത്തിലുള്ള ആരെയും പിടിക്കുന്നില്ല. ഞങ്ങളൊക്കെ തന്നെ ഈ പാർട്ടി അനുഭാവികളും ഒക്കെ തന്നെയാണ്. എങ്കിൽ പോലും ഞങ്ങളുടെ യാതനയാണെന്ന് ഞങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്. ഈ സമരം, ഈ യാതന കണ്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ, ഗവൺമെന്റിന് മനസ്സിലാകുന്നില്ല എങ്കിൽ അടുത്ത ഇലക്ഷൻ വരുന്നു, അത് ഒന്ന് കണ്ടാൽ നല്ലതായിരിക്കും. രണ്ടാം ഭരണം തുടർ ഭരണം കിട്ടിയിട്ടുണ്ട്. അത് അവർ അഹങ്കാരമായിട്ട് കാണരുത്, അതാണ് അലങ്കാരമായിട്ട് തന്നെ കാണുക. കാരണം ഞങ്ങളൊക്കെ ഭിന്നശേഷിക്കാർ ഏതാണ്ട് 3000-ത്തോളം വരുന്ന താൽക്കാലിക ജോലി ചെയ്യുന്ന ഭിന്നശേഷിക്കാർ ഇവിടെ ഉണ്ട്. അവരാരും ഒറ്റയ്ക്കല്ല, അവർക്കൊക്കെ കുടുംബങ്ങളുണ്ട്. ഏറ്റവും കുറഞ്ഞത് അംഗസംഖ്യ അഞ്ചെണ്ണത്തിൽ കുറയാതെ ഉള്ള അംഗസംഖ്യ ഉള്ളവരാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള ഭിന്നശേഷിക്കാർക്ക് ഒരു സ്ഥിരം ജോലി കിട്ടിയാൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഞങ്ങളോടൊപ്പം നിന്ന് അവരിനി മറ്റ് ഏതെങ്കിലും രാഷ്ട്രീയത്തിലുള്ളവരായാൽ പോലും ഈ CPM ഭരണത്തിന് വേണ്ടി അവർ വോട്ട് കുത്താൻ മടിക്കില്ല. അത് സർക്കാർ ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് എന്ന്.